വംബർ എട്ടാം തീയതി രാത്രിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോട് നടത്തിയ പ്രസംഗം ഇന്ത്യൻ സാമ്പത്തിക ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമായിരുന്നു ആ പ്രസംഗത്തിലൂടെയാണ് അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ അർദ്ധരാത്രി മുതൽ അസാധുവാക്കിയതായി അദ്ദേഹം പ്രഖ്യാപിച്ചത് ഈ ഞെട്ടിക്കുന്ന തീരുമാനം സാമ്പത്തിക വിദഗ്ധരെ പോലും അമ്പരപ്പിച്ചു കാരണം ഇത്രയും വലിയൊരു സാമ്പത്തിക പരിഷ്കാരം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നടപ്പാക്കിയത് ലോകത്ത് തന്നെ അപൂർവമായിരുന്നു രാജ്യത്തെ ദരിദ്രരും സാധാരണക്കാരുമായി ജന കോടികൾക്കു പ്രധാനമന്ത്രി നടത്തിയ അപ്രതീക്ഷിത സാമ്പത്തിക കടനാക്രമണത്തിന് ഇന്ന് നവംബർ എട്ടിന് ഒൻപത് വർഷം തികയുകയാണ് രാജ്യം സാമ്പത്തികമായി ശക്തിപ്പെടുമെന്ന് പ്രഖ്യാപിച്ച ഈ തീരുമാനം ഒൻപത് വർഷം പിന്നിടുമ്പോൾ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ഒന്നും നേടാനാകാതെ തീർത്തും പരാജയപ്പെട്ടുപോയ ഒരു തുകൾ പരിഷ്കാരമായി പല സാമ്പത്തിക വിദഗ്ധരും വിലയിരുത്തുന്നുണ്ട് നോട്ട് നിരോധനത്തെ വലതുപക്ഷ മാധ്യമങ്ങളും സംഘപരിവാർ അനുനായികളും കള്ളപ്പണത്തിനെതിരെയുള്ള മാസ്റ്റർ സ്ട്രോക്ക് എന്നും സാമ്പത്തിക സർജിക്കൽ സ്ട്രൈക്ക് എന്നും വിശേഷിപ്പിച്ചു എന്നാൽ ഈ വീമ്പ് പറച്ചിലുകൾ വെറും പൊള്ളയാണെന്ന് കാലം തെളിയിച്ചു കോടിക്കണക്കിന് പേരുടെ ജീവിതമാർഗം തകർക്കുകയും നിരവധി പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്ത ഒരു തീരുമാനമായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി കണക്കിൽപ്പെടാത്ത കള്ളപ്പണവും കള്ളനോട്ടുകളും ഉപയോഗിച്ചാണ് തീവ്രവാദികൾ രാജ്യത്തെ അസ്ഥിരമാക്കാൻ ശ്രമിക്കുന്നതെന്നും ഇവ രണ്ടും തടയുന്നതോടെ രാജ്യം തീവ്രവാദ ഭീഷണിയിൽ നിന്ന് മുക്തമാകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നോട്ട് നിരോധനം വഴി കുറഞ്ഞത് നാല് ലക്ഷം കോടി രൂപയുടെ കള്ളപ്പണം ഇല്ലാതാക്കാൻ കഴിയുമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൂട്ടൽ പ്രധാനമന്ത്രിയുടെ എല്ലാ അവകാശവാദങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ടാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പുറത്തു വന്നത് നിരോധിക്കപ്പെട്ട അഞ്ഞൂറ് ആയിരം കറൻസികളുടെ ആകെ മൂല്യം ഏകദേശം പതിനഞ്ച് ദശാംശം നാല് ഒന്ന് ലക്ഷം കോടി രൂപയായിരുന്നു എന്നാൽ ഇതിൽ പതിനഞ്ച് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം കോടി രൂപയും തിരിച്ച് റിസർവ് ബാങ്കിലെത്തി അതായത് നിരോധിക്കപ്പെട്ട കറൻസികളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലേറെ ബാങ്കുകളിൽ തിരിച്ചെത്തി ഇതോടെ കള്ളപ്പണം ഇല്ലാതാക്കുക എന്ന നോട്ട് നിരോധനത്തിന്റെ പ്രാഥമിക ലക്ഷ്യം തന്നെ പൂർണ്ണമായും പാളി കള്ളനോട്ട് തടയുന്നതിലും കേന്ദ്ര സർക്കാർ ഏജൻസികൾക്ക് വൻ പരാജയമാണ് നേരിട്ടതെന്ന് ആർ ബി ഐയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു അഞ്ഞൂറ് രൂപ നോട്ടുകൾക്ക് പകരം പുതിയ നോട്ടുകൾ പുറത്തിറക്കിയപ്പോൾ ആയിരം രൂപയുടെ നോട്ടുകൾ നിരോധിക്കുകയും പകരം രണ്ടായിരത്തിന്റെ നോട്ടുകൾ പുറത്തിറക്കുകയുമായിരുന്നു എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ രണ്ടായിരം രൂപയുടെ നോട്ടുകളും പ്രചാരത്തിൽ നിന്നും പിൻവലിച്ചു ു രണ്ടായിരം രൂപ നോട്ടുകൾ പിൻവലിച്ചതിന് ശേഷം രാജ്യത്ത് വ്യാജ കറൻസികളുടെ എണ്ണത്തിൽ വൻ വർധനമുണ്ടായി ധനകാര്യ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക കാര്യ കാര്യവകുപ്പിന്റെയും കണക്കുകൾ പ്രകാരം വ്യാജ അഞ്ഞൂറ് രൂപ നോട്ടുകളുടെ എണ്ണത്തിൽ കുത്തനി വർധനമുണ്ടായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വ്യാജ നോട്ടുകളും രണ്ടായിരത്തി വർഷത്തിൽ എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വ്യാജ നോട്ടുകളും രണ്ടായിരത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി പത്ത് വ്യാജ നോട്ടുകളും കണ്ടെത്തിയിരുന്നു എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചിൽ വ്യാജ അഞ്ഞൂറ് രൂപ നോട്ടുകളുടെ എണ്ണം ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ആയി കുത്തരി വർദ്ധിച്ചു ഇതോടെ ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും കൂടുതൽ അച്ചടിക്കുന്ന നോട്ടായി അഞ്ഞൂറ് രൂപ നോട്ട് മാറിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് കള്ളനോട്ട് നിർമ്മാർജ്ജനം ചെയ്യുക എന്ന രണ്ടാമത്തെ ലക്ഷ്യവും പൂർണ്ണ പരാജയമായിരുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഈ കണക്കുകൾ നോട്ട് നിരോധനം കൈവരിച്ച ഒരേ ഒരു നേട്ടം ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ബാങ്കുകൾക്കും എമ്മുകൾക്കും മുന്നിൽ വരനിന്ന് ദുരിതം അനുഭവിച്ച ജനങ്ങൾ പണരഹിത ഇടപാടുകളിലേക്ക് തിരിയാൻ നിർബന്ധിതരാകുകയായിരുന്നു യു പി ഐ പോലുള്ള സംവിധാനങ്ങൾ പ്രചാരം നേടത് നോട്ടു നിരോധനത്തിന് ശേഷമാണ് എങ്കിലും ഇത് നോട്ടുകൾ നിരോധിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ചതല്ല സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ ബലം കൂടിയായിരുന്നു നോട്ട് നിരോധനം രാജ്യത്തിന്റെ കോടിക്കണക്കിന് സാധാരണക്കാരുടെ ജീവിതം ദുരിതത്തിലാക്കി എ ടി എമ്മുകൾക്കും ബാങ്കുകൾക്കും മുന്നിൽ മണിക്കൂറുകളോളം വരനിന്ന് കുഴഞ്ഞു വീണ് മരിച്ചവർ നിരവധിയായി ദിവസ കൂലിക്കാരും ചെറുകിട കച്ചവടക്കാരും നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടി തുടങ്ങി വന്ന ചെറുകിട സംരംഭങ്ങൾ പൂട്ടേണ്ടി വന്ന നിരാശയിൽ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ടവരുമുണ്ട് സാമ്പത്തിക മേഖലയിലെ ഈ അപ്രതീക്ഷിത സ്തംഭനം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നടുവൊടിച്ചു പ്രത്യേകിച്ച് ചെറുകിട വ്യവസായങ്ങൾക്കും കാർഷിക മേഖലയ്ക്കും ഇത് കനത്ത ആഘാതമേൽപ്പിച്ചു ഏൽപ്പിച്ചു നോട്ടു നേരിട്ടുള്ള ഫലമായി രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം ഇടിഞ്ഞതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് കുറയുന്നതിന് നോട്ടു നിരോധന ഒരു പ്രധാന കാരണമായി ഒരു വലിയ സാമ്പത്തിക ശക്തിക്ക് താങ്ങാൻ കഴിഞ്ഞ വലിയ പ്രഹരമായിരുന്നു ഇത് തീർത്തും പരാജയപ്പെട്ട ഒരു തീരുമാനമായി തീരുമാനമായിരോധനം അതുകൊണ്ട് തന്നെയാണ് ജുഡീഷ്യറിയിൽ നിന്നും പോലും കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത് കോടതികളിൽ പോലും നോട്ട് നിരോധനത്തിന്റെ നിയമസാധുത ചോദ്യം ചെയ്യപ്പെട്ടു റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന രഘുറാം രാജൻ ഉൾപ്പെടെയുള്ള പ്രമുഖ സാമ്പത്തിക വിദഗ്ധർ നോട്ട് നിരോധനം ഒരു പരാജയമാണെന്ന് പരസ്യമായി രംഗത്ത് വന്നു രാജ്യത്തിന്റെ സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ തീരുമാനം നടപ്പാക്കിയതെന്ന് ഉയർന്നിരുന്നു ഇന്ത്യൻ സാമ്പത്തിക ചരിത്രത്തിൽ നോട്ട് നിരോധനം ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്നതിനേക്കാൾ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ കനത്ത പ്രഹരമേൽപ്പിച്ച ലക്ഷ്യങ്ങൾ പാളെ ഒരു ദുരന്തമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത് ഒമ്പതാം വാർഷികത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ തീരുമാനം രാജ്യത്തിന് എന്ത് നേട്ടമാണ് നൽകിയതെന്ന ചോദ്യം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു